ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് japam. നമ്മളെല്ലാവരും സ്പിരിച്വലി നമ്മുടെ മനസ്സ്, നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആദ്യം തിരഞ്ഞെടുക്കുന്ന ഒരു പ്രധാന ഘടകമാണ് japam. അത് നമ്മൾ ഓരോ മൂർത്തികളനുസരിച്ച് ജപത്തിൻ്റെ രീതികൾ വ്യത്യസ്തമാക്കി മനസ്സിലാക്കാനും അതേപോലെ നമ്മുടെ ജപങ്ങൾ ഈ കാലയളവിൽ തെറ്റായ രീതിയിൽ ജപിക്കുന്നത് കൊണ്ടും അതിൽ ശരിയായ രീതി എന്തുവാണെന്ന് നിങ്ങളെ ബോധിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ എപ്പിസോഡ് വിനിയോഗിക്കുന്നത്. നാം ചെയ്യുന്ന ജപത്തിന് ഫലം ഇല്ലാതെ വരുമ്പോൾ നമ്മൾ മൂർത്തികളെ പരിചാഴിച്ച് കാര്യമില്ല. കാരണം നമ്മൾ ഒരു നൂറ്റാണ്ടുകളായി japam എങ്ങനെ വേണം എന്ന് പോലും അറിയാതെ നാം ജപത്തിലേക്ക് കടക്കുമ്പോൾ ആ ജപത്തിന് നമ്മൾ വിനിയോഗിക്കുന്ന സമയം വിഫലമാവുന്നു. അതേപോലെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട്, സിദ്ധികൾ നമുക്ക് അന്യം നിന്നു പോകുന്നു. അപ്പോൾ എങ്ങനെയാണ് japam നമ്മുടെ ജീവിതത്തിൽ ശരിയായ രീതി, അതായത് സിദ്ധ താന്ത്രിക പ്രകാരം നമ്മൾ നമുക്ക് അന്യം നിന്ന് പോയ ജപരീതികൾ ഈ എപ്പിസോഡിൽ കറക്റ്റായിട്ടുള്ള രീതിയിൽ നിങ്ങളെ പറയുക, നിങ്ങളുമായിട്ട് ആശയവിനിമയം ചെയ്യുക എന്നതാണ് എൻ്റെ കടമ. നമ്മളെല്ലാം ജപിക്കുന്നു, എല്ലാ ദിവസവും ജപിക്കുന്നു, പക്ഷെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നില്ല. നമ്മുടെ കാര്യങ്ങളിലൊന്നും ഇൻക്രിമെൻ്റ് ഉണ്ടാവുന്നില്ല. കാരണം അത് നമ്മൾ തെറ്റായ രീതിയിൽ ജപിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ശൈവ കൺസെപ്റ്റ് ആണെങ്കിൽ രുദ്രാക്ഷം, വൈഷ്ണവ കൺസെപ്റ്റ് ആണെങ്കിൽ ഈ പറയുന്ന തുളസി, ശാക്തേയ കൺസെപ്റ്റ് ആണെങ്കിൽ മഞ്ഞൾ, ഇവയാണ് ജപമാലകൾ. മഞ്ഞൾ മാലയുണ്ട്. അതേപോലെ സൂര്യൻ സ്ഫടികമാലയുണ്ട്. അപ്പോൾ ഓരോ മൂർത്തികൾക്ക് ഓരോ ജപമാലകളുണ്ട്. ഗണപതിക്കാണെങ്കിൽ രക്തചന്ദനം, ഇപ്പോൾ മഹാലക്ഷ്മിക്കാണെങ്കിൽ കമൽഘട്ട, അതായത് താമരവിത്തിന്റെ മാല. അപ്പോൾ ശരിയായ ദേവതയെ നമ്മൾ നമ്മുടെ ഇഷ്ടദേവത ഏതാണെന്ന് ജാതകത്തിലുണ്ട്. ആ ജാതകത്തിലുള്ള പോലെ ഇഷ്ടദേവതയെ കൽപ്പിച്ചിട്ടുണ്ട്. ആ ഇഷ്ടദേവതയുടെ ധാതു ഏതാണ്? ഇപ്പോൾ ശങ്കര ഇതൊക്കെ വരുമ്പോൾ ശൈവ എന്ന് പറയുമ്പോൾ രുദ്രാക്ഷം വരും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ കറക്റ്റ് ദേവത ഏതാണെന്നറിയുക. ഓരോരുത്തരുടെ ജാതകത്തിലും ഇഷ്ടദേവതയെ വിധിച്ചിട്ടുണ്ട്. ആ ഇഷ്ടദേവതയുടെ ധാതു ഏതാണോ ആ ധാതു വേണം നമ്മൾ ജപത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുവാൻ. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ശരിയായ രീതിയിൽ ജപസിദ്ധി നമുക്ക് പ്രാപ്തമാവൂ. ഇപ്പോൾ നമ്മൾ ജപം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ മാലയ്ക്ക് പ്രാണശക്തി കൊടുക്കുക എന്നുള്ളൊരു കടമ്പയുണ്ട്. ഫസ്റ്റ് അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വാങ്ങിച്ചു, നമ്മളെന്താ ചെയ്യേണ്ടത്? നല്ലെണ്ണയിൽ ആ മാല, ഏത് മാലയായിക്കോട്ടെ, നല്ലെണ്ണയിൽ ഒരു രാത്രി മുക്കി വയ്ക്കുക. പിറ്റേ ദിവസം അതെടുത്ത് നല്ല രീതിയിൽ കഴുകുക. അതിനുശേഷം ലൈറ്റായിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഇട്ടിട്ട് ആ മാലയിൽ രുദ്രാക്ഷമാണെങ്കിൽ രുദ്രാക്ഷം, സ്ഫടികമാണെങ്കിൽ സ്ഫടികം, വട്ടവർ വിച്ചവർ, ലൈറ്റായിട്ട് വേണം തേക്കാൻ. അതിനുശേഷം എന്താ ചെയ്യേണ്ടത്? കുറച്ച് നെയ്യെടുക്കുക, ഒരു പിഞ്ച് നെയ്യെടുക്കുക, അതിൽ കുറച്ച് കുങ്കുമം ഇടുക. പിഞ്ച് കുങ്കുമം ഇട്ടുക. എന്നിട്ട് നല്ല രീതിയിൽ കൈവച്ച് കശക്കുക. എന്നിട്ട് മേരു ഇങ്ങനെ പിടിച്ചുകൊണ്ട് ആ ഈ പറയുന്ന നെയ്യും കുങ്കുമവുമായിട്ടുള്ള മിക്സ് അതിൽ നല്ല രീതിയിൽ അറ്റം വരെ തേക്കുക.
അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു തട്ടത്തിൽ വെക്കുക, അതിന് ധൂപം കാട്ടുക, അതിനുശേഷം ദീപം കാട്ടുക. ഒരു ചെറിയ ഉരുളിയിൽ ഈ പറയുന്ന അവിലോ മലരോ വെച്ച് അതിന് നിവേദ്യം ചെയ്യുക. കാരണം പ്രാണശക്തി കൊടുക്കുന്ന സ്ഥലമാണ്. അതായത് നമ്മളുടെ മൂർത്തി ഏതാണ്? ഇപ്പോൾ ശിവനാണെങ്കിൽ ശിവൻ, ശിവൻ്റെ ഗായത്രി മന്ത്രം ജപിച്ചിട്ട് വേണം നമ്മൾ ആ പ്രാണൻ നമ്മൾ കൊടുക്കുക. അതായത് ആ തലേന്ന് നമ്മൾ നല്ലെണ്ണയിൽ മുക്കി വെച്ചു, അതെടുത്തു നല്ല രീതിയിലൊന്ന് വെള്ളത്തിൽ ഒന്ന് മുക്കി നല്ലോണം തുടച്ചു. അതിനുശേഷം എന്താ ചെയ്തത്? കുറച്ച് ഒരു പിഞ്ച് ഒരു രണ്ട് മൂന്ന് തുള്ളി നല്ലെണ്ണ ഇട്ട് അതിൽ നല്ലോണം തേക്കുക. എന്നിട്ടൊരു കുറച്ച് നെയ്യും ഇത്തിരി കുങ്കുമവും പിന്നെയും കശക്കുക. അതിൽ നല്ല രീതിയിൽ അടിമുടി ഒന്ന് തുടയ്ക്കുക. അപ്പോൾ രുദ്രാക്ഷമാണെങ്കിൽ രുദ്രാക്ഷം നല്ല രീതിയിൽ എണ്ണമയമായി. അതെന്താ ചെയ്യുക? ഒരു തട്ടത്തിലെടുക്കുക, അതിൽ വെക്കുക പൂജാമുറിയിൽ. അതിനി പ്രാണശക്തിയാണ് കൊടുക്കുന്നത്. അതിന് നാം നമുക്കെന്താ വേണ്ടത്? ഒരു ചെറിയ ഉരുളിയിൽ, അതായത് ഭഗവാനെ നമ്മളതിലേക്ക് ശക്തി ആവാഹിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ നമ്മൾ എന്താ ചെയ്യുക? ഒരു നിവേദ്യം കൊടുക്കുക, അവിലും മലരും, അല്ലെങ്കിൽ അവിലും ശർക്കരയും കൊടുക്കുക, നമ്മുടെ ഇഷ്ടത്തിന്. അതിനുശേഷം ധൂപം കാട്ടുക, ദീപം കാട്ടുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ആ മാല നമ്മൾ ഇതിപ്പോൾ ഇപ്പോൾ മാല നമ്മളെടുത്തു. ഓക്കെ, അതിന് ഈ ഒരു മെയിൻ ആണെന്ന് പറഞ്ഞത് മേരുമണി എന്ന് പറയും, ഒറ്റയായിട്ട് കാണുന്ന അതാണ് നമ്മുടെ ഉപാസനാമൂർത്തി. ആ മേരുമണിയിൽ നമ്മൾ എന്ത് ചെയ്യും? ഇത്തിരി കുങ്കുമം അതിൽ തേച്ച് ആ മേരുമണി നമ്മുടെ ഈ ഐബ്രോയുടെ രണ്ടിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെക്കും. എന്നിട്ട് നമ്മൾ ചൊല്ലേണ്ടത് നമ്മുടെ ഇഷ്ടദേവതയുടെ ഗായത്രി മന്ത്രം മൂന്ന് പ്രാവശ്യം കണ്ണടച്ച് ഈ മേരുമണി ഇവിടെ തൊടുന്ന രീതിയിൽ നല്ല അമർത്തി വെക്കുക. എന്നിട്ട് ഭഗവാനെ, ആ മൂർത്തിയെ, നമ്മുടെ ഇഷ്ടദേവനെ മൂർ സങ്കല്പിച്ച് മൂന്ന് പ്രാവശ്യം ഗായത്രി മന്ത്രം ജപിച്ചതിന് ശേഷം നമ്മൾ ജപിക്കാൻ തുടങ്ങുക. ജപിക്കാൻ തുടങ്ങുക എങ്ങനെയാണ്? ഈ പറയുന്ന രുദ്രാക്ഷവും ഈ തള്ളവിരലും മോതിരവിരലും ഈ പറയുന്ന ഈ ഒരു ലെവലിൽ വേണം വരാൻ. എന്നിട്ട് എന്ത് ചെയ്യണം? അകത്തോട്ട് ഈ നടുക്കത്തെ വിരൽ വെച്ച് വേണം അകത്തോട്ട് ഓരോ ഗായത്രി മന്ത്രം വേണം നമ്മൾ ജപിക്കാൻ. ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടദേവൻ വിഷ്ണു ആണെങ്കിൽ വിഷ്ണു ഗായത്രി, ദുർഗയാണെങ്കിൽ ദുർഗാ ഗായത്രി, കൃഷ്ണനാണെങ്കിൽ കൃഷ്ണൻ്റെ ഗായത്രി മന്ത്രം വേണം നമ്മൾ ജപിക്കാൻ. നമ്മൾ സാധാരണ എന്താ ചെയ്യുക?
മൂലമന്ത്രമാണ് ജപിക്കാറ്. ശരിക്കും മൂലമന്ത്രമല്ല, ഗായത്രി മന്ത്രങ്ങൾക്കാണ് ശക്തി. ഒന്ന് ഓർക്കുക, ഈ ചൂണ്ടുവിരൽ ഒരു കാരണവശാലും മാലയിൽ സ്പർശിക്കാൻ പാടില്ല. അങ്ങനെ മിനിമം ഒരു ദിവസം ജപിക്കേണ്ട മാലകളുടെ എണ്ണമെന്ന് പറഞ്ഞാൽ നൂറ്റിയെട്ട് പ്ലസ് നൂറ്റിയെട്ട് പ്ലസ് നൂറ്റിയെട്ട്, ഇതാണ് കണക്ക്. അല്ലാതെ ഒരു പ്രാവശ്യം ജപിച്ചു japam കഴിഞ്ഞു അല്ല. ശരിക്കും നമ്മുടെ ബോഡി ബാലൻസ് ചെയ്യാനാണെങ്കിൽ എപ്പോഴും മൂന്ന് പ്രാവശ്യം മിനിമം ജപിക്കുക. കൂടുതൽ ജപിക്കാം, മിനിമം മൂന്ന് വേണം japam. പക്ഷെ നമ്മൾ ഒറ്റ japam കൊണ്ട് അങ്ങോട്ട് തീർത്തു. മൂലമന്ത്രത്തിലായിരിക്കും japam, തീർന്നു. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് മാലയിലാണോ ജപിക്കുന്നത് ആ മാല നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ധരിച്ചിരിക്കണം. ആ മാല നമ്മളെപ്പോഴും ധരിച്ചിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ജപസിദ്ധി നമ്മളിൽ എപ്പോഴും നിലനിൽക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വണ്ടിയുടെ ബാറ്ററി റീചാർജ് ചെയ്തു, ആ ബാറ്ററി അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവത്തില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ബാറ്ററി നമ്മുടെ വണ്ടിയിൽ വെച്ച് അത് കണക്ട് ചെയ്ത് മാത്രമേ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ. അതേപോലെയാണ് നമ്മുടെ ജപവും. നാം ജപിക്കുന്ന മാല, അത് രുദ്രാക്ഷമായിക്കോട്ടെ, സ്ഫടികമാലയായിക്കോട്ടെ, ഗണപതിയുടെ രക്തചന്ദനമാലമായിക്കോട്ടെ, ഏതാണോ മാല നമ്മൾ ജപിക്കുന്നത് അത് നമ്മൾ കഴുത്തിൽ എപ്പോഴും ധരിച്ചിരിക്കണം. ജപത്തിന് വേണ്ടി മാത്രമേ നമ്മൾ അത് കഴുത്തിൽ നിന്ന് ഊരാവൂ. പിന്നെ ജപസിദ്ധി ആക്കിയ നമ്മുടെ മാല, അതായത് പ്രാണപ്രതിഷ്ഠ കൊടുത്ത മാല ഒരു കാരണവശാലും അശുദ്ധി ആവത്തില്ല. ഇപ്പോൾ ലേഡീസിനൊക്കെ ഒരു സംശയം ഉണ്ടാവും, പീരീഡ്സിൻ്റെ ടൈമിൽ ആ മാല എന്ത് ചെയ്യണം? നോ പ്രോബ്ലം, അത് നമ്മുടെ ഈശ്വരനാണ്, നമ്മുടെ പേഴ്സണൽ ഈശ്വരനാണ്, നമ്മുടെ ഇഷ്ടേശ്വരനാണ്, ഉപാസനാമൂർത്തിയാണ്. അപ്പോൾ അശുദ്ധി എന്നൊക്കെ പറയുന്നത് വിഡ്ഢിത്തമാണ്. നമ്മൾ japam നമ്മുടെ ഉള്ളിലേക്ക് ഭഗവാനെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ പീരീഡ്സുള്ള ടൈമിൽ പുറത്ത് എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. അതെപ്പോഴും പ്രാണപ്രതിഷ്ഠയാണ്, പൂർണ്ണമായിട്ടുള്ള ഉള്ളിൻ്റെ ഉള്ളിലെ ഈശ്വരനെയാണ്. സോ അവിടെ അശുദ്ധി വരത്തില്ല, നമുക്ക് ജപിക്കാം. ജപിക്കണ്ട, അങ്ങനെ പീരീഡ്സിൻ്റെ ടൈമിൽ ഒന്നും ചെയ്യണ്ട എന്ന് പറയുന്നത് തന്നെ വിഡ്ഢിത്തം.
അപ്പോൾ സത്യമായ അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ പ്രാണപ്രതിഷ്ഠ ചെയ്തു, ജപത്തിൻ്റെ രീതി നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ആഴ്ചയിൽ ഒരിക്കൽ പാലിൽ മുക്കി വയ്ക്കുക. നമ്മൾ ആദ്യം ചെയ്തു, അത് എള്ളെണ്ണയിൽ നമ്മൾ മുക്കി വെച്ചു. നമ്മളിപ്പോൾ റീഫ്രഷാണ് ചെയ്യുന്നത്. ശനിയാഴ്ചകളിൽ രാത്രി പാലിൽ മുക്കി വയ്ക്കുക. പാല് ഇല്ലാത്തവരെന്താ ചെയ്യുക? ഈ പറയുന്ന എള്ളെണ്ണയിൽ തന്നെ മുക്കിയുക. അതിനുശേഷം നിങ്ങൾ പിറ്റേന്ന് നല്ല രീതിയിൽ കഴുകി എണ്ണ തേക്കേണ്ട. നമ്മളെന്താ ചെയ്യേണ്ടത്? നെയ്യും കുങ്കുമവും മിക്സ് ചെയ്ത് കശക്കി ആ മാലയിൽ തേക്കുക. എപ്പോഴും ഓർക്കുക, നമ്മൾ രുദ്രാക്ഷമാണെങ്കിൽ രുദ്രാക്ഷം, അല്ലെങ്കിൽ താമര മുത്താണെങ്കിൽ മീൻസ് താമരക്കുരുവാണെങ്കിൽ, കമൽഖട്ടയാണെങ്കിലും ഉണങ്ങിയ പരുവത്തിലാവരുത്. എപ്പോഴും എണ്ണമയം ഉണ്ടാവണം. എന്നാൽ മാത്രമേ ആ എനർജിയിൽ നമുക്കൊരു ബൂസ്റ്റിംഗ് ഉണ്ടാവുള്ളൂ. അതെല്ലാ ആഴ്ചയിലും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ ഈ പറയുന്ന നമ്മൾ ആദ്യം പ്രാണപ്രതിഷ്ഠ കൊടുക്കാൻ ഇരുന്ന രീതിയിൽ, അതായത് അവിലും മലരുമോ അല്ലെങ്കിൽ അവിലും ശർക്കരയോ ധൂപവും ദീപവും ഈ മാലയ്ക്ക് കാട്ടിയതിന് ശേഷം വേണം ജപിക്കാൻ തുടങ്ങുക. അത് എല്ലാ ആഴ്ചയിലും നമ്മൾ നൈവേദ്യം അർപ്പിക്കുക. എന്നിട്ട് നോക്കൂ, നിങ്ങളുടെ മന്ത്രങ്ങൾ പെട്ടെന്ന് സിദ്ധിയാർജിക്കുന്നത്. എപ്പോഴും ഓർക്കുക, ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ റിഫ്രഷ് ചെയ്യുക. തുടക്കം നമ്മൾ പ്രാണപ്രതിഷ്ഠ ചെയ്യേണ്ട വിധം ഞാൻ പറഞ്ഞു. ഈ പറയുന്ന ജപിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രാണപ്രതിഷ്ഠ ചെയ്ത് എങ്ങനെയാണെന്ന് പറഞ്ഞു. ആഴ്ചയിൽ ഒരിക്കൽ റിഫ്രഷ് ചെയ്യുക എന്ന് പറഞ്ഞു. ദിവസവും നമ്മൾ കഴുത്തിൽ നിന്ന് ഊരുമ്പോൾ, ജപത്തിന് വേണ്ടി ഊരുമ്പോൾ നമ്മളെന്താ ചെയ്യുക? കുറച്ച് കുങ്കുമം ആ മേരുമണിയിലൊന്ന് കശക്കിയിട്ട് ആ മേരുമണി നമ്മൾ എവിടെ വെക്കണം? ഈ രണ്ട് ഐബ്രോയുടെ നടുക്ക് വെക്കുക. എന്നിട്ട് ജപിക്കാൻ തുടങ്ങുക. മിനിമം japam മൂന്ന് മാലയാണ്. ഇനി മാല നിങ്ങൾ മൂന്ന് ജപിക്കുമ്പോൾ മേരു ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, മറികടക്കാൻ പാടില്ല. ഇപ്പോൾ നിങ്ങൾ ജപിച്ച് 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 തിരിച്ച് മേരുവിൽ വന്നു. അപ്പോൾ നമ്മൾ അടുത്ത ഇതങ്ങോട്ട് ചാടിച്ച് അടുത്ത japam തുടങ്ങും. അങ്ങനെയല്ല, ആ മേരു ആ മാല ടോട്ടലി ഒന്ന് മറിച്ച് വേണം നമ്മൾ രണ്ടാമത് japam ചെയ്യുക. പിന്നെയും നമ്മൾ തിരിച്ച് മേരുമണിയിൽ വന്നു കഴിഞ്ഞാൽ ചാടരുത്, മാല തിരിക്കുക, എന്നിട്ട് മൂന്നാമത് ജപിക്കുക. ഒരിക്കലും മറികടന്ന്, അതായത് ശിവനെ അല്ലെങ്കിൽ നമ്മുടെ ഉപാസനാമൂർത്തിയെ മറികടന്ന് ജപിക്കാൻ പാടില്ല. നമ്മൾ റൂട്ടീൻ റൂട്ടീനായിട്ട് മേരുമണി കഴിഞ്ഞു അടുത്തത് അങ്ങനെയല്ല, നമ്മളത് മാല തിരിക്കണം. ഈ കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് റൂട്ടീനാക്കുമ്പോൾ നമ്മൾ ജപിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഫലം കിട്ടും. ഓർക്കുക, മൂലമന്ത്രമല്ല ജപിക്കേണ്ടത്, നമ്മുടെ ഇഷ്ടദേവൻ്റെ ഗായത്രി മന്ത്രം. സൂര്യനാണെങ്കിൽ സൂര്യഗായത്രി, ദുർഗയാണെങ്കിൽ ദുർഗാ ഗായത്രി, വിഷ്ണു ആണെങ്കിൽ വിഷ്ണു ഗായത്രി, ഭദ്രകാളിയാണെങ്കിൽ ഭദ്രകാളിയുടെ ഗായത്രി. ഇത്രയും ശ്രദ്ധിച്ചാൽ ജപത്തിൻ്റെ പൂർണ്ണത നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഓർക്കുക, japam ഏത് മാല കൊണ്ടാണോ ജപിക്കുന്നത് ആ മാല നമ്മൾ ധരിക്കുകയും വേണം. അല്ലാതെ നമ്മൾ പൂജാമുറിയിൽ ബോക്സിൻ്റെ അകത്ത് വെക്കുന്നതല്ല ജപമാല. അത് പൂർണ്ണമായിട്ട് ധരിച്ചാൽ മാത്രമേ അതിൻ്റേതായിട്ടുള്ള വൈബ് നമുക്ക് അനുഭവിക്കാനൊക്കുള്ളൂ. എപ്പോഴും നമുക്ക് ഒരാവരണമായിട്ട് ഈ ജപമാല എപ്പോഴും ഉണ്ടാവും. മാത്രമല്ല രോഗപ്രതിരോധ ശേഷി കൂടി ഈ വൈബിന് എപ്പോഴും ഉണ്ടാവും. നമ്മളെവിടെയാണോ നെഗറ്റീവ് അവിടെയൊക്കെ പോകുന്നവരുണ്ടാവും. അതിൽ നിന്നൊക്കെ നമ്മളെ ഈ മാല, ജപമാല ഫുൾ സെക്യൂർഡായിട്ട് നിലനിർത്തും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.